ഹായ്, എല്ലാവർക്കും നമസ്കാരം. അഖിൽ മാരാരും പൊളി ഫിറോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. ഇവർ തമ്മിലെ ബിഗ് ബോസിനെ കുറിച്ചുള്ള തർക്കം കുറച്ച് ദിവസമായിട്ട് നടക്കുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ 5 സീസണുകളിൽ ഏറ്റവും മികച്ചു നിന്ന സീസൺ എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം പ്രേക്ഷകരും പറയും. അത് റോബിനോട് ഇഷ്ടമില്ലാത്ത ആളുകൾ വരെ അങ്ങനെ തന്നെയാണ് പറയുക. റോബിൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്റെ PR എന്ന് പറഞ്ഞാൽ, അതായത് റോബിൻ PR ചെയ്തിട്ടാണ് ഇത്രയും പിടിച്ചു നിന്ന് ഇത്രയും സപ്പോർട്ട് ഉണ്ടായത് PR വർക്കാണെന്നൊക്കെ അകത്തും പുറത്തൊക്കെ സംസാരം ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് വന്ന ശേഷം റോബിൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ PR എന്ന് പറഞ്ഞാൽ എന്റെ ശത്രുക്കൾ തന്നെയാണ്, അവരാണ് എന്റെ PR എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ശരിക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ഒരു ഭാഗത്ത് ഒതുങ്ങിക്കൂടിയാലും മറ്റുള്ളവർ അദ്ദേഹത്തിന്റെ ഫെയിം കുറയ്ക്കാൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ പ്രധാന PR ആയിട്ട് മാറിയിരിക്കുന്ന മാരാരാണെന്ന് പറയേണ്ടി വരും. നമുക്കറിയാം, മാരാരും റോബിനും കൂടിയിട്ട് ഗൾഫിലൊരു പ്രോഗ്രാമിന് പോയ സമയത്ത് മാരാരെ കുറിച്ച് വളരെയധികം എന്താ പറയുക, നല്ല കാര്യങ്ങൾ വളരെ സന്തോഷപൂർവ്വം സ്റ്റേജിൽ പ്രസംഗിക്കുന്ന റോബിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും റോബിനെ കുറിച്ചൊരു നല്ല വാക്ക് മാരാര് പറഞ്ഞതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ റോബിൻ മാരാരെ കുറിച്ച് നല്ലതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എത്രയൊക്കെ മാരാരെ നല്ലതാക്കി പറഞ്ഞാലും മാരാരെ ഒരു കുറ്റം പറയാത്ത ആളാണ് റോബിനെങ്കിലും മാരാര് കിട്ടുന്ന അവസരത്തിലൊക്കെ റോബിൻ ഇട്ടിട്ട് വ്യംഗ്യത്തിൽ, അതായത് പരോക്ഷമായിട്ട് കുത്താൻ ശ്രമിക്കുന്നത്, ഡയറക്റ്റ് അല്ല, ഡയറക്റ്റ് പേര് പറഞ്ഞുകൊണ്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് മറ്റുള്ളവരെയൊക്കെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് കുത്താൻ ശ്രമിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ ബിഗ് ബോസിന്റെ ഈ വിവാദം വന്നപ്പോഴും പൊളി ഫിറോസിന് കൊടുത്ത മറുപടിയിലും ഇതുപോലെയാണ്. ടോക്സിക് ആയിട്ടുള്ള ആളുകൾ അത് കണ്ടിട്ടാണ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകളുടെ മത്സരം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ബിഗ് ബോസിൽ പോവില്ല എന്ന് കരുതിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന പിന്നെ മാരാരെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അതന്നെയാണ്. ഇപ്പോഴും പേഴ്സണലായിട്ട് റോബിനോട് എന്തോ ഒരു വൈരാഗ്യം ഉള്ളതുപോലെ ഈ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഇൻഡയറക്റ്റ് ആയിട്ട് റോബിനെ കുത്തുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ പല വീഡിയോകളിലും പഠിത്തിറങ്ങിയ ബിഗ് ബോസിനെ കുറിച്ച് പൊളിഫിറോസിന് കൊടുത്ത മറുപടി വീഡിയോകളിലും എല്ലാം ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തുന്നത് റോബിനെയാണ്. പിന്നെ മാരാര് പറയുന്നുണ്ട്, ഞാൻ ബിഗ് ബോസ് ഒന്നും കണ്ടിട്ടില്ല, കാണാതെയാണ് പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഓരോ സീസണിലെയും ആളുകളെ കുറിച്ചും അവരെങ്ങനെയൊക്കെ പുറത്തായി എന്നും അവിടെ എന്തൊക്കെ നടന്നു എന്നുള്ളതും മാരാർക്ക് വ്യക്തമായിട്ട് അറിയാം. അതൊക്കെ കൃത്യമായിട്ട് അറിയാം. അതായത് പൊളി ഫിറോസ് പിന്നെ അവിടെ ഒരു ചലനം ഉണ്ടാക്കിയ ശേഷം വായ മൂടിക്കെട്ടിയാണ് ലാലേട്ടൻ പറഞ്ഞയച്ചതെന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല, ആരൊക്കെയോ പറഞ്ഞറിഞ്ഞു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ റോബിന്റെ കാര്യവും പറയുന്നുണ്ട്, ആരൊക്കെയോ പറഞ്ഞറിഞ്ഞു. മറ്റ് പലരുടെ കാര്യവും അങ്ങനെ തന്നെ പറഞ്ഞു. പക്ഷേ ബിഗ് ബോസ് 6-ലെ മത്സരാർത്ഥികൾക്ക് കൊടുത്ത ഒരു ടിപ്സ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും മാരാരുടെ. അത് അവർക്കുള്ള ടിപ്സ് എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ ചില കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് നിങ്ങൾ മത്സരിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് മാരാര് പറയുന്നുണ്ട്. ഇത് ബിഗ് ബോസിലെ മുൻ സീസണുകളിലെ ഓരോരുത്തരും പയറ്റിയ അടവുകളാണ് ഇരുന്ന് മാരാര് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അത് ബിഗ് ബോസ് ഇതുവരെയുള്ള ബിഗ് ബോസ് സീസണുകളൊന്നും കാണാത്ത മാരാർ എങ്ങനെ പറയും?
ഒന്ന് ആലോചിച്ച് നോക്കൂ, മാരാർ എന്താണോ ചെയ്തത് അത് പറയാം അല്ലെ, ഞാൻ ഇങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ നിലനിൽക്കാൻ വേണ്ടി ചെയ്തതെന്ന് പറയാം. പക്ഷേ മുൻ സീസണുകളിലെ വിന്നേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ജനങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തികൾ എന്തൊക്കെയാണ് അവിടെ ചെയ്തിരുന്നത്, അവിടെ നിലനിൽക്കാൻ എന്തൊക്കെയാണ് വേണ്ടത്, ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള ടിപ്സ് കൊടുത്തത് മാരാര് മുൻ കണ്ടസ്റ്റൻസിനെ ഒക്കെ അവരുടെ ഒക്കെ പിന്നെ സ്വഭാവങ്ങളും അവരെന്തൊക്കെയാണോ ബിബിയിൽ കാണിച്ചത് അതിനൊക്കെ മുൻനിർത്തിയാണ് കൊടുത്തതെന്ന് ആ ടിപ്സ് കേട്ട ആർക്കും മനസ്സിലാവും. പക്ഷെ ഞാൻ ബിഗ് ബോസ് ഒന്നും കണ്ടിട്ടില്ല, ബിഗ് ബോസിനോട് പുച്ഛമാണ്. പക്ഷെ ബിഗ് ബോസ് മുഖാന്തരം കിട്ടുന്നതൊന്നും വേണ്ടാന്ന് വെക്കാനും തയ്യാറല്ല. ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് മാരാര് പറഞ്ഞ എന്താണ്, ഇനാഗുറേഷൻ ചെയ്ത് നടക്കാനും കുറെ ആളുകളുടെ സപ്പോർട്ട് കിട്ടാനും വേണ്ടിയിട്ടൊക്കെയാണ് ബിഗ് ബോസിൽ പോകുന്നതെന്നാണ് മാരാർ പറഞ്ഞത്. അപ്പൊ അങ്ങനെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ ലുലുമാള് പോയി മുണ്ടുപൊക്കി കാണിച്ചാൽ പോരെ, നാലാൾ കൂടില്ലേന്ന് പറഞ്ഞു. അതേ മാരാരിനെ അതൊക്കെ ഇപ്പൊ മാറ്റി പറയാണ്. ഇനാഗുറേഷൻ കൊണ്ടൊന്നും ഞാൻ നടക്കില്ല, അതിൻ്റെ പുറകെ ഒന്നും ഞാൻ പോവില്ല എന്ന് പറഞ്ഞ മാരാര് തനിക്ക് എവിടെയൊക്കെ പരിപാടികളുണ്ട്, എത്ര ഇനാഗുറേഷൻ ഉണ്ട്, താൻ എത്ര ലക്ഷം വാങ്ങുന്നുണ്ട് എന്നൊക്കെ വളരെ അഭിമാനത്തോടെ വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്ന പൈസയ്ക്ക് വിളിച്ചാലേ ഞാൻ പോവുള്ളൂ എന്ന്. അപ്പൊ മുൻ കണ്ടസ്റ്റൻസ് ഒക്കെ അങ്ങനെ ചെയ്തിരുന്നപ്പോൾ മാരാർക്ക് പുച്ഛമായിരുന്നു. ഇപ്പൊ മാരാര് ചെയ്തപ്പോൾ അതിനൊന്നും പ്രശ്നമില്ല. അല്പൻ വിളിച്ചു പറയുന്ന മാതിരി അല്പത്തരം വീഡിയോയിൽ വന്നിരുന്ന് പറയാം, എനിക്ക് അവിടെ ഇത്ര പ്രോഗ്രാം ഉണ്ട്, ഇനി ഇത്ര പ്രോഗ്രാം ചെയ്യാനുണ്ട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അതൊക്കെ ബിഗ് ബോസ് എന്ന് കിട്ടിയതാണ് അല്ലേ? ബിഗ് ബോസിനെ പുച്ഛിച്ചിട്ട് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോയിട്ട് ബിഗ് ബോസ് ഇറങ്ങി വന്ന ശേഷം കിട്ടിയതാണ്. ഈ റോബിൻ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ ചെല്ലുമ്പോൾ ആരും അറിയാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷെ മാരാർ അങ്ങനെയല്ല, സിനിമാ ഫീൽഡിലും അത്യാവശ്യം സോഷ്യൽ മീഡിയയിലും പിന്നെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഇടയിലും ഒക്കെ അത്യാവശ്യം അറിയുന്ന ആൾ തന്നെയായിരുന്നു അഖിൽ മാരാര്. ഒരു സംവിധായകനും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരുപാട് പേർക്ക് അറിയാമായിരുന്നു. പക്ഷെ റോബിനെ ആർക്കും അറിയില്ലായിരുന്നു. ആ നിലയിൽ നിന്നാണ് റോബിൻ ഇന്ന് ഇത്രയും വളർച്ചയിലെത്തിയത്. പക്ഷേ മാരാര് ഇപ്പൊ ഞാനാണ് ഈ കഴിഞ്ഞ ബിഗ് ബോസുകളിലൊക്കെ വെച്ചിട്ട് ഏറ്റവും മികച്ചവൻ, ഏറ്റവും ബുദ്ധിമാൻ, ഏറ്റവും മിടുക്കൻ എന്നുള്ള ലെവലിലേക്ക് സ്വയം പുകഴ്ത്തിക്കൊണ്ട്, വേറെ ആരും പറഞ്ഞിട്ടില്ല, സ്വയം പുകഴ്ത്തിക്കൊണ്ട് നടക്കുക. നിങ്ങൾ എന്നെങ്കിലും റോബിൻ ഇങ്ങനെ പറയുന്നത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പൊ ഓരോ ദിവസവും റോബിന്റെ മഹത്വം വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് മാരാര് നടക്കുന്നതെന്ന് പറയേണ്ടി വരും. റോബിൻ എന്തായിരുന്നു, റോബിൻ എങ്ങനെയാണ്, റോബിൻ ഇപ്പോഴും എങ്ങനെയാണ് ജനങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നതെന്ന് മറ്റുള്ളവർ കൂടി, അതായത് റോബിനെ എതിർക്കുന്നവർക്ക് കൂടി മനസ്സിലാക്കി കൊടുക്കുന്ന തരത്തിലാണ് മാരാരെ വർത്താനം. ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ ആളുകളുടെ പിന്നാലെ പോവില്ല, ഫാൻസിന്റെ പിന്നാലെ പോവില്ല. ശരിയാണ്, ഒരുപാട് പേര് കൂടിയിട്ട് ഒരു നിഷ്കളങ്കനായിട്ടുള്ള മനുഷ്യനെ പറ്റിച്ചു അല്ലേ? കുറേ പേര് കൂടെ നിന്ന് കാലുവാരും ഒക്കെ ചെയ്തു. പക്ഷേ ഭയങ്കര ക്രൂക്കഡായിട്ടുള്ള മാരാർ എന്ത് ചെയ്തു? അങ്ങനെ കുറെ ആളുകൾ തന്നെ മുതലെടുപ്പ് നടത്തി ജീവിക്കണ്ട എന്ന് ആദ്യം തന്നെ തീരുമാനിച്ചു. പക്ഷെ റോബിൻ അങ്ങനെയല്ല, എൻ്റെ പേര് പറഞ്ഞ് 10 പേര് ജീവിക്കുകയാണെങ്കിൽ ജീവിച്ചോട്ടെ എന്ന് കരുതി. അതുകൊണ്ട് റോബിനെ പറ്റി നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വീഡിയോ ചെയ്തപ്പോഴും എത്രയോ കാലങ്ങളായിട്ട് അദ്ദേഹം പ്രതികരിക്കാൻ പോവാതിരുന്നു. അത് അവർ കണ്ടന്റായിട്ട് അവരുടെ ജീവിതമാർഗ്ഗമല്ലേ, അങ്ങനെ പൊയ്ക്കോട്ടെ എന്ന് കരുതി വിട്ടു. ഒരു പരിധി കടന്നപ്പോഴാണ് റോബിൻ പിന്നെയും പ്രതികരിച്ചത്. പക്ഷെ മാരാര് ബുദ്ധിപൂർവ്വം ആദ്യം തന്നെ മറ്റുള്ളവർ എന്നെ വെച്ച് അങ്ങനെ അരി വാങ്ങണ്ട എന്ന് നിശ്ചയിച്ച് മറ്റുള്ളവർക്ക് പിടികൊടുക്കാതെ നടന്നിരുന്ന ആളാണ്. എന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിൽ അത് എനിക്ക് മാത്രം, മറ്റുള്ളവർക്ക് ആവരുത് എന്ന് ചിന്തിച്ച് അങ്ങനെയുള്ള മാരാരിപ്പോൾ പറയാണ് പൊളിഫിറോസിന് കണ്ടന്റിന് വേണ്ടിയിട്ട് നാലാളെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ വിവാദം ഉണ്ടാക്കുന്നത്. പൊളിഫിറോസിനെ ബിഗ് ബോസിൽ പോണതിന് മുന്നേ എല്ലാവർക്കും അറിയാം, അത് മാരാർക്കറിയോന്നറിയില്ല. അങ്ങനെയല്ല, അതുപോലെ തന്നെ പൊളിഫിറോസ് വിളിച്ച സമയത്ത് കോൾ അറ്റൻഡ് ചെയ്തില്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മളൊരു നല്ല മനസ്സിനുടമയാണെങ്കിൽ, ഒരു നല്ല വ്യക്തിയാണെങ്കിൽ ശരി എന്നെപ്പറ്റി അങ്ങനെ കണ്ടന്റ് ചെയ്തിട്ട് അവർ ജീവിക്കുകയാണെങ്കിൽ ജീവിച്ചോട്ടെ എന്നല്ലേ ചിന്തിക്കുക. അതിന് പകരം ആ ഒരു പുച്ഛം, ഓ നിങ്ങൾക്കൊന്നും കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ അഖിൽമാരാരും അത് തന്നെയല്ലേ ചെയ്യുന്നേ. വീഡിയോയുടെ മോണിറ്റൈസേഷനൊക്കെ ഓണാക്കിയിട്ടിട്ട് വീഡിയോ വന്നിരുന്നിട്ട് മുൻ കണ്ടസ്റ്റൻസിനെ എല്ലാവരും അടച്ചാക്ഷേപിക്കുകയാണ്. അവരൊക്കെ ടോക്സിക് ആണ്, അവരൊക്കെ നല്ല കുടുംബത്തിൽ പിറന്നവരല്ല എന്നൊക്കെ പരോക്ഷമായി പറയാണ്. അതായത് അച്ഛനും അമ്മയൊക്കെ തല്ലുകൂടുന്നത് കണ്ടിട്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്, അത് കാണാൻ തന്നെയാണ് പ്രേക്ഷകർക്കും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകരെയും മുൻ കണ്ടസ്റ്റൻസിനെ ഒക്കെ അടച്ചാക്ഷേപിക്കുകയും അവരെ അവഹേളിക്കുകയാണ് ചെയ്തത്. അതൊക്കെ മോണിറ്റൈസേഷൻ ഓണാക്കി ഇട്ടുകൊണ്ട് തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അഖിൽമാരാരും മറ്റുള്ളവരെ ചീത്ത പറഞ്ഞും തെറി പറഞ്ഞും അവരെ കുറ്റം പറഞ്ഞും അവരെ വ്യക്തിഹത്യ നടത്തിയിട്ടൊക്കെയല്ലേ പൈസ വാങ്ങുന്നത്. ഇപ്പൊ രണ്ട് വീഡിയോയ്ക്ക് മറുപടി പൊളി ഫിറോസ് പറഞ്ഞപ്പോഴാണ് പൊളി ഫിറോസിന് കണ്ടന്റ് ദാരിദ്ര്യമാണ്, ജീവിക്കാനല്ലേ എൻ്റെ പേരും പറഞ്ഞ് ജീവിച്ചോട്ടെ എന്നുള്ള ലെവലിലൊക്കെ സംസാരിക്കുന്നത്. ഇതൊന്നും റോബിൻ പറഞ്ഞിട്ടില്ല, അത് മനസ്സിലാക്കണം. ഈ അല്പന്മാരാണ് അല്പത്തരം പറയണ, അങ്ങനെ അല്പത്തരം പറഞ്ഞുകൊണ്ട് വരിക. അതുപോലെ തന്നെ ഞാൻ തന്നെയാണ് രാജാവ്, ഞാൻ തന്നെയാണ് രാജാവെന്ന് സ്വയം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. റോബിൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ രാജാവ്? ജനങ്ങൾ കൊടുത്തതാണ് രാജാവായിട്ടുള്ളൊരു പട്ടം അയാൾക്ക് അല്ലേ, ജനങ്ങൾ നേടിക്കൊടുത്താണ്, ജനങ്ങളുടെ മനസ്സിലാണ് അയാൾ വിന്നറായത്. തോറ്റുപോയി പൊളി ഫിറോസ് വായ മൂടിക്കെട്ടി പറഞ്ഞയച്ചു എന്ന് പറഞ്ഞു. ഈ ഞാൻ പറയട്ടെ, ഈ പിന്നെ റിയാസോ ജാസ്മിനോ പിന്നെ നമ്മുടെ നിമിഷയോ ഡെയ്സിയോ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഈ മാരാര കൂട്ടത്തിൽ, റോബിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന പോലെ മാരാര കൂട്ടത്തിലുണ്ടായിരുന്നെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ച തികച്ചു നിൽക്കില്ലായിരുന്നു മാരാരെ. കാരണം നമ്മളൊക്കെ കണ്ടതാണ് മാരാരെ ദേഷ്യം, സാധനങ്ങൾ എറിഞ്ഞു പൊട്ടിക്കുന്ന ആൾക്കാരുടെ നേരെ നാവ് കടിച്ച് അലറിക്കൊണ്ട് ഓടുന്നതൊക്കെ. പക്ഷെ അതിനൊന്നും ശക്തമായി പ്രതികരിക്കാനുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ നീ തല്ലടാന്ന് പറഞ്ഞ് കയറി അറ്റാക്ക് ചെയ്യാൻ ആളുകൾ ഉണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് തന്നെ സെറ്റ് ചെയ്ത ഒരു കാവലാളായിരുന്നു ഷിജു. ഇപ്പൊ പൊളി ഫിറോസ് പറയുമ്പോൾ നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. പൊളി ഫിറോസ് പറഞ്ഞു ഷിജു ആയിട്ട് പുറത്ത് മീറ്റിംഗ് കഴിഞ്ഞിട്ട് അഡ്ജസ്റ്റ്മെന്റിലൂടെ പോവാൻ തീരുമാനിച്ചിട്ടാണ് ഇവർ രണ്ടാളും ബിഗ് ബോസിലേക്ക് കയറിയതെന്ന്. അതിന് വ്യക്തമായിട്ടുള്ള മറുപടി മാരാര് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു മീറ്റിംഗ് നടന്നിട്ടില്ല, അഡ്ജസ്റ്റ്മെന്റ് നടന്നിട്ടില്ല എന്ന് മാരാർ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ അത് സത്യമാവാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാത്തിനും മറുപടി പറഞ്ഞപ്പോൾ ഇതിന് പറയാതെ പോയത് അതുകൊണ്ടായിരിക്കണം, അത് സത്യമാവാൻ സാധ്യതയുണ്ട്. കാരണം അല്ലാന്ന് പറഞ്ഞാൽ ഫിറോസിന് തെളിയിക്കാൻ കഴിയുണ്ടാവും. അതുകൊണ്ടായിരിക്കണം മാരാർ അതിനെക്കുറിച്ച് മിണ്ടാഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മാരാർക്കറിയാം തൻ്റെ സ്വഭാവം വെച്ചിട്ട് 4 ദിവസം തികച്ചവിടെ നിൽക്കാൻ പറ്റില്ല, താൻ ആരെങ്കിലും കയറി തല്ലും, താൻ പുറത്താവും എന്നുള്ള അറിഞ്ഞു വെച്ചുകൊണ്ട് തൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, തന്നെ ഇതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാൻ ഒരാള് എന്നുള്ളൊരു ലെവലില്, തൻ്റെ ഒരു ബോഡി ഗാർഡ് എന്നുള്ള ലെവലിലാണ് ഷിജുവിനെ അതിനുള്ളിലേക്ക് കൊണ്ടുപോയത് എന്ന് എനിക്ക് തോന്നിയത്. അങ്ങനെയാണ് അതിനെ റിലേറ്റ് ചെയ്യാൻ ഇപ്പം എനിക്ക് പറ്റുള്ളൂ. കാരണം മിക്കപ്പോഴും മാരാർ അടി ഉണ്ടാക്കുമ്പോഴും പ്രശ്നം ഉണ്ടാക്കുമ്പോഴൊക്കെ ഓടി ചെന്ന് മാരാരെ പിടിച്ചു മാറ്റുന്നതും വായിന്ന് അസഭ്യ വാക്കുകൾ വീഴുമ്പോൾ പിടിച്ചു മാറ്റുന്നതും അത് തടയാൻ ശ്രമിക്കുന്നതും ഒക്കെ ഷിജുവാണ്. മിക്കപ്പോഴും അവിടെ അടി നടക്കാതിരുന്നതിന്റെ പ്രധാന കാരണം ഷിജു തന്നെയാണ്. അല്ലെങ്കിൽ മാരാർ എന്നോ ആരെങ്കിലും അടിച്ചിട്ടുണ്ടാവും. പക്ഷേ അടിക്കാൻ മാത്രം പ്രൊവോക്ക് ചെയ്യുന്ന ആൾക്കാരും അവിടെ ഇല്ലാതായിപ്പോയി. ഒരു ജുനൈസോ ശോഭയോ ഒന്നും മാരാർക്കൊന്നും അല്ലായിരുന്നു. അതാണ് പ്രശ്നം. ഒരു പിന്നെ ജാസ്മിനോ ഒരു റിയാസോ ഒരു റോബിനോ അല്ലെങ്കിൽ ഒരു ഡെയ്സിയോ ഒക്കെ വേണ്ടിയിരുന്നു. അവരൊക്കെ ഉണ്ടായിരുന്നു എന്നെങ്കിൽ ഉറപ്പായും അടി പൊട്ടിയാനെ മാരാര് മൂന്നാമത്തെ ആഴ്ച പുറത്താവുകയും ചെയ്തേനെ. എന്നിട്ടാണ് അങ്ങനെ ഒരു ഇത് എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന സീസണെ കുറിച്ച് കുറ്റം പറയുന്നതും അവരൊക്കെ ടോക്സിക്കാണ്. മനുഷ്യ ജീവിതത്തിൽ മനുഷ്യനായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അവിടെ നടന്നത്. പക്ഷേ കുറേയൊക്കെ സീസൺ 5-ലെ അങ്ങനെയൊക്കെ ആക്കി തീർക്കാൻ ശ്രമിച്ചെങ്കിലും, അതായത് ശോഭയുടെ പുറകെ നടന്നിട്ട് ഒരു Tom and Jerry game plan ചെയ്തു മാരാര്. പക്ഷേ ശോഭ അതിന് നിന്നു കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ അത് പരാജയപ്പെട്ടു, വൻ പരാജയം മാറി. പ്രേക്ഷകരൊന്ന് ആസ്വദിച്ചൊക്കെ വരികയായിരുന്നു, പക്ഷെ അതിന് ശോഭ നിന്നു കൊടുത്തില്ല എന്നുള്ളതാണ്. അത് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യാൻ മാരാർ ശ്രമിച്ചൊരു സീൻ തന്നെയാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് മാരാര് പറയുന്നുണ്ട്, ഒരു ഇതാവുമ്പോൾ പിന്നെ സങ്കടം വേണം, റൊമാൻസ് വേണം, തമാശ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ അതിന്റെ ഉള്ളിൽ ഞാൻ പയറ്റാൻ ശ്രമിച്ചിരുന്നു എന്ന് വ്യംഗ്യത്തിൽ മാരാര് തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിരുന്നു ശോഭയുടെ ആ ടോം ആൻഡ് ജെറിന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ തനിക്ക് പാകത്തിനുള്ള കണ്ടസ്റ്റൻസിനെ മാരാർക്ക് കിട്ടിയില്ല എന്നുള്ളത് ഒരു സത്യാവസ്ഥ തന്നെയാണ്. അപ്പോൾ BB5-ലെ കണ്ടസ്റ്റൻസിന്റെ സെലക്ഷൻ വളരെ മോശമായിരുന്നു. അത് ആരെന്തൊക്കെ പറഞ്ഞാലും മോശമായിരുന്നു. അതുകൊണ്ട് മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറഞ്ഞ പോലെ അഖിൽ മാരാര് രാജാവായി മാറി. അല്ലാതെ അഖിൽ മാരാരുടെ മേന്മ കൊണ്ടോ നേട്ടം കൊണ്ടോ ഒന്നും അല്ല. ഒരു റിയാസ് അവിടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു സംശയമില്ല, മൂന്നാമത്തെ ആഴ്ച മാരാര് ഷുവറായി പുറത്തായേനെ. അതുപോലെ പൊളി ഫിറോസിനെ കുറ്റം പറയുന്ന മാരാര് ശോഭയെ കുറിച്ചിട്ട് വളരെ മോശമായ സ്ത്രീകളെ കുറിച്ച് പരാമർശം നടത്തിയ ആളാണ് സ്ത്രീകളെ കുറിച്ചിട്ട്. അതേപോലെ സ്ത്രീകളെ കുറിച്ച് ഒരു മോശം പരാമർശം നടത്തി വളരെ ശക്തരായി പ്രതികരിക്കുന്ന കണ്ടസ്റ്റൻസ് അവിടെ ഉള്ളതുകൊണ്ട് വളരെ ശക്തമായി പ്രതികരിക്കുകയും ഫിറോസിന് പുറത്തു പോകേണ്ടി വരികയും ചെയ്തതാണ്. അല്ലാതെ പിന്നെ ഈ പറഞ്ഞ പോലെ ഗെയിം കളിക്കാഞ്ഞിട്ടോ വേറൊന്നും കൊണ്ടല്ല. ഈ മാരാര് പറഞ്ഞ വിഷയത്തിൽ മുറുകെ പിടിച്ച് ഫിറോസിനെതിരെ പ്രതികരിച്ചതുപോലെ പ്രതികരിക്കാൻ ശേഷിയുള്ള കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ മാരാരും അതുപോലെ വായ മൂടിക്കെട്ടി പുറത്തു പോകേണ്ടി വന്നേനെ. പക്ഷേ അതുണ്ടായില്ല. അങ്ങനെ പ്രതികരിക്കാൻ ആരും ഉണ്ടായില്ല. പലരും മാരാരെ ഭയന്ന് നിൽക്കുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായില്ല, അല്ലെങ്കിൽ അത് പുറത്തു പോയേനെ. അതുപോലെ തന്നെ ജുനൈസിനെ ഫിസിക്കൽ അറ്റാക്ക് ചെയ്ത സമയത്ത് റിയാസിനെ പോലെ ഒരാളോ ജാസ്മിനെ പോലെ ഒരാളോ ഒക്കെ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും മാരാര് പുറത്തു പോയേനെ. അതുമാത്രമല്ല, ഈ മാരാരെ മാത്രം ആശ്രയിച്ചുകൊണ്ടായിരുന്നു BB5 മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ മാരാരെ പുറത്താക്കി കഴിഞ്ഞാൽ പറ്റ പൂട്ടി കെട്ടേണ്ടി വരും ബിഗ് ബോസ് എന്നുള്ളൊരു ഇതും കൂടി മനസ്സിലാക്കിയിട്ടാണ് ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ബിഗ് ബോസ് മാരാരെ രക്ഷിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ സ്വന്തം കഴിവ് കൊണ്ടൊന്നുമല്ല, ആരുടെയൊക്കെയോ കഴിവില്ലായ്മ കൊണ്ട് മാരാര് വിന്നറായി മാറി. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഞാൻ അങ്ങനെയാണ്, ഞാൻ വലിയ സംഭവമാണ്, ഞാൻ മറ്റേതാണ്, ഞാൻ നന്മമരമാണ്, ആ നന്മമരം നാവ് കടിച്ച് പാഞ്ഞ് അലറി അടുക്കുന്നത് നമ്മൾ എത്രയോ വട്ടം കണ്ടിട്ടുണ്ട്. ഞാനാണെങ്കിൽ ലോകത്തിലെ സകല കാര്യങ്ങളും അറിവുള്ള, വളരെ കഴിവുള്ള, പ്രാഗൽഭ്യമുള്ള ഒരാളാണ്, എൻ്റെ അത്ര കഴിവ് സാമർഥ്യമൊന്നും ആർക്കുമില്ല എന്നുള്ളത് സ്വയം വിളിച്ചു പറയണം, മറ്റുള്ളവരല്ല, സ്വയം വിളിച്ചു പറയണം. കുറേ അധികം ആളുകളെങ്കിലും അഖിലിനെ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, തെറ്റ് പറയാൻ പറ്റില്ല. കാരണം സീസൺ 5 കണ്ടുകൊണ്ടിരുന്നവർക്ക് ഇഷ്ടപ്പെടാൻ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശോഭേനെയും ജുനൈസിനെയും പിന്നെ ഈ പറഞ്ഞ പോലെ അഖിൽമാരാരെയാണ് അധികം പേരും ഇഷ്ടപ്പെട്ടിരുന്നത്. അതിൽ ടോപ്പായിട്ട് നിന്നത് അഖിൽമാരാർ തന്നെയാണ്. ആ പറഞ്ഞ അഖിൽമാരാർ പറഞ്ഞ പല സ്റ്റേറ്റ്മെന്റുമാണ് അതിന് കാരണം. കാരണം ഞാൻ പുറത്തിറങ്ങി ഇനാഗുറേഷൻ നടത്തില്ല, ഞാൻ ടോക്സിക് ആയിട്ടുള്ള ഒരാളെ, ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ എൻ്റെ പാട് നോക്കി പോകും, ഞാൻ ഇതിലൊന്നും നിൽക്കില്ല, ഇങ്ങനത്തെ സോഷ്യൽ മീഡിയ തല്ലിനൊന്നും നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ മാരാര് തൻ്റെ ഒറിജിനൽ മുഖം എന്താണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അസൂയ പിടിച്ചവനാണ്, എൻ്റെ മനസ്സിൽ മറ്റുള്ളവരോട് ശത്രുത ഉണ്ട്, അസൂയുണ്ട്, ഞാനും ഇങ്ങനെ ഒരു മനുഷ്യനാണെന്ന് തൻ്റെ മുഖംമൂടി വലിച്ചു മാറ്റിക്കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആരാധകരിൽ കുറഞ്ഞ ആളുകളെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, ഓ ഈ മനുഷ്യനും ഇങ്ങനെ ആയിരുന്നോ, അയാളുടെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ അയാളുടെ റിയൽ ഫേസ് വെളിയിൽ വന്നല്ലോ എന്ന് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയത് ഒരു എല്ലാം തുറന്നു പറയുന്ന ഒരു മനുഷ്യനാണ്, മറയില്ലാതെ. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞതിൽ കുറേയൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ടായിരിക്കണം അയാൾ പലപ്പോഴും ബിഗ് ബോസിനകത്ത് അങ്ങനെ പ്രതികരിച്ചത് എന്ന് ചിന്തിച്ചിട്ടുണ്ട് പല വേളകളിലും. പക്ഷെ അതല്ല എന്ന് അഖിൽമാരാർ തന്നെ സ്വന്തം നാവുകൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയും തോറും. എന്തായാലും ബിഗ് ബോസ് സീസൺ 6 വരാൻ പോവുകയാണ്. അതിനനുസരിച്ചിട്ട് ഡൗൺ ആയി കിടന്നിരുന്ന ഡോക്ടർ റോബിന്റെ ഫാൻ ബേസ് ഉദിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. കാരണം റോബിനെ മറന്നു തുടങ്ങിയവർ പോലും റോബിൻ എന്താണ്, റോബിൻ ചെയ്തതിലൊരു തെറ്റുമില്ല, റോബിൻ തന്നെയായിരുന്നു ശരി എന്നുള്ളത് വീണ്ടും വീണ്ടും ജനങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് റോബിന്റെ ഫാൻ ബേസ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന PR മാരാരാണ്. അതുകൊണ്ട് മാരാർക്ക് ശരിക്കും റോബിൻ ആരാധകരും റോബിനെ സ്നേഹിക്കുന്നവരും റോബിനും ഒക്കെ വളരെ ഒരു thanks പറയേണ്ടതുണ്ട്. കാരണം ചാരം മൂടിക്കിടന്നിരുന്ന കനലാണ്, ആ കനലിനെ ചാരം ഊതി പറത്തി കത്തി ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മാരാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല കാര്യം, അത്രേ പറയാനുള്ളൂ.